മൈനറും മേജറും രാജിവെക്കേണ്ടതാണ്. കാരണം 1/7 മുമ്പ് ഷൈജു ആന്റണി ഉണ്ടാക്കിയ കരാറും പ്രകാരമുണ്ടായ 1/7 ഇറക്കിയ സർക്കുലർ നടപ്പായില്ല. ആ നടപ്പാകാതെ അത് തന്നെ പഴയ തോൽക്കുടങ്ങളിൽ വെച്ച് കുറെ ബൈബിൾ വചനങ്ങളും അതും ഇതുമൊക്കെ ചേർത്ത് ഷെഡ്യൂൾഡ് കുർബാന വേണം ഞായറാഴ്ച എന്നുള്ള വാക്കുകൂടെ കൂട്ടിച്ചേർത്ത് 28/2/2025 2/25 അറിയിപ്പ് പരാജയപ്പെട്ട സ്ഥാനത്ത് മൈനറും മേജറും തൽസ്ഥാനങ്ങൾ രാജിവെക്കണം, സ്ഥാനത്യാഗം ചെയ്യണം. കാരണം ലോകം മുഴുവനെയും കബളിപ്പിക്കാൻ ശ്രമിച്ചല്ലോ വീണ്ടും. അപ്പൊ ഇന്ന് ഒരിടത്തും നടപ്പായി കാണുകയില്ല. നടപ്പായത് ഞാൻ അന്വേഷിച്ചില്ല, നടപ്പാകില്ല എന്ന് എനിക്ക് ബോധ്യമുണ്ട്. കാരണം 1/7 നടപ്പായില്ല. പിന്നെ അത് ഒരു സിനഡൽ തീരുമാനമായിരുന്നു എന്ന് പറയുന്നത് തെറ്റാണ്. 1/7 സർക്കുലറോ അറിയിപ്പോ 6/2020. കാരണം എങ്കിൽ പിന്നെ ഷൈജു ആന്റണി, കാവിൽ പുരയിടം, റോണി ചാക്കോ, ലിറ്റോ പാലത്തുങ്കൽ, ബോസ്കോ പുത്തൂർ, പിന്നെ പാമ്പ്ലാനി മുതലായവർ ഒപ്പിട്ട ഒരു രേഖ പുറത്തിറങ്ങിയല്ലോ പിന്നീട്. അപ്പൊ ആ രേഖയുടെ അടിസ്ഥാനത്തിലാണ് ആ അറിയിപ്പുണ്ടാകുന്നത്, അല്ലാതെ സിനഡ് തീരുമാനമല്ല. പിന്നെ സെൻട്രലിലെ മെത്രാന്മാര് അംഗീകരിച്ചോ ഇല്ലയോ എന്നും നമുക്കറിയില്ല. പിന്നീട് പിന്നെ രണ്ട് സിനഡ് കൂടി. പക്ഷേ നമ്മുടെ മെത്രാന്മാരെല്ലാവരും രാജിവെക്കണമെന്ന് പറഞ്ഞാൽ ഈ സഭ അനാഥമാകും എന്നുള്ളത് കൊണ്ട് മേജറും മൈനറും രാജിവെക്കണം. അപ്പൊ തലശ്ശേരിയിലെ മെത്രാപ്പോലീത്ത അവിടെ ഇരുന്നോട്ടെ, ഇവിടുത്തെ കച്ചവടത്തിൽ നിന്ന് മാറണം. മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനവും തട്ടിൽ രാജിവെക്കണം. മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനം കൊണ്ടാണ് എറണാകുളം അങ്കമാലി അതിരൂപത മെത്രാപ്പോലിത്തയാകുന്നത്. അതിൽ പരാജയപ്പെട്ടു. വെറും പരാജയമല്ല, സമ്പൂർണ്ണ പരാജയം മാത്രമല്ല, കബളിപ്പിക്കൽ പരാജയം, കള്ളത്തരം, ഡിസോണസ്റ്റ് ബിഹേവിയർ. ആ സാഹചര്യത്തിൽ മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനവും അദ്ദേഹത്തിന്റെ വികാരി സ്ഥാനവും മേജറും മൈനറും രാജിവെച്ച് മൈനർ സ്വന്തം തട്ടകത്തിലേക്കും മേജർ സന്യാസത്തിലേക്കും തിരിയണം.